നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയെ ഇറാൻ തൊടില്ല എന്ന ട്രംപിന്റെ ആത്മവിശ്വാസമെല്ലാം ചോർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്ക നടത്തിയ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിലെ വ്യോമാക്രമണത്തിന് പ്രതികാരമായി ഇറാഖിലെയും സിറിയയിലെയും അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്താനുള്ള പദ്ധതികളാണ് ഇപ്പോൾ ഇറാനും അതിന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളും ആസൂത്രണം ചെയ്യുകയാണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ സൈനിക സംഘർഷം വീണ്ടും രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് ഇത്തരം ഭീഷണികളും മുന്നറിയിപ്പുകളും ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്ക ഇസ്രയേലിന്റെ വാക്കുകേട്ട് ഇറാനെ ആക്രമിക്കുകയായിരുന്നു. ആ എടുത്തുചാട്ടം ഇപ്പോൾ ട്രംപിന് തന്നെ ആശങ്ക ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള മിലീഷ്യ ഗ്രൂപ്പുകൾ നിലവിൽ പ്രതിരോധ നിലയിലാണ്. എന്നാൽ ഇവർ കണക്ക് കൂട്ടിയുള്ള ആക്രമണങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാഖിലെയും സിറിയയിലെയും ഭൂപ്രദേശങ്ങളിലായി നിലനിൽക്കുന്ന നിരവധി അമേരിക്കൻ താവളങ്ങൾക്കാണ് ഈ ആക്രമണ സാധ്യതകൾ ഉള്ളത്. എന്നാൽ ഇവയുടെ കൃത്യമായ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടില്ല. അമേരിക്ക ഇറാനിൽ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ വീണ്ടും മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ പ്രദേശത്ത് ആക്രമണം തുടർന്നാൽ മിഡിൽ ഈസ്റ്റിലെ എല്ലാ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളും അവരുടെ ലക്ഷ്യമായി മാറുമെന്നാണ് ഇറാൻ പറഞ്ഞിരുന്നത്. ഇറാഖിലെ അലസദ്, അർബിൻ തുടങ്ങിയ പ്രധാന വ്യോമതാവളങ്ങളിൽ ഇപ്പോഴും വലിയ സംഖ്യയിൽ അമേരിക്കൻ സൈനികർ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം 2500 ജവാനുകളാണ് ഇറാഖിലെ വിവിധ കേന്ദ്രങ്ങളിൽ അമേരിക്കയ്ക്കുള്ളത്. ഇതിനു പുറമെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര ഗ്രൂപ്പിനെതിരെ നിരവധി വർഷങ്ങളായി സിറിയയിലെയും ഇറാഖിലെയും പ്രദേശങ്ങളിൽ സൈനിക നീക്കങ്ങളാണ് അമേരിക്ക നടത്തുന്നത്. ഈ അമേരിക്കൻ സൈനികർ എല്ലാം തന്നെ ഇപ്പോൾ കടുത്ത ആശങ്കയിലാണുള്ളത്. ഇറാഖി സർക്കാർ ഇറാന്റെ അടുത്ത സഖ്യകക്ഷിയാണ്. എന്നാൽ ഇറാന്റെ മുഖ്യ ശത്രുവായ അമേരിക്കയുടെ തന്ത്രപരമായ പങ്കാളി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം ഇറാഖിനെയും അതിന്റെ ഭരണ സംവിധാനത്തെയും പ്രതിസന്ധിയിലാക്കുകയാണ്. അതേസമയം 2023 ഒക്ടോബറിൽ ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇറാൻ അനുകൂല ശക്തികൾ പലതവണ ഇറാഖിലെയും സിറിയയിലെയും അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്കയുടെ സൈനിക താവളങ്ങൾ വീണ്ടും ഭീഷണിയുടെ വലയത്തിലാവുന്നത്. മാത്രവുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ ഇറാനിൽ നിന്നുള്ള ഒരു സുപ്രധാന മുന്നറിയിപ്പ് കിട്ടിയിരുന്നുവെന്ന് NBC report ചെയ്തിട്ടുണ്ട്. ഈ മുന്നറിയിപ്പിൽ ഇറാന്റെ സ്ലീപ്പർ സെല്ലുകൾ അമേരിക്കൻ ഭൂപ്രദേശത്ത് ഭീകരാക്രമണങ്ങൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന സൂചന നൽകിയിരുന്നു. കാനഡയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെ ട്രംപ് ഈ സന്ദേശം സ്വീകരിച്ചതായും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഉച്ചകോടിയിൽ നിന്ന് നേരത്തെ പുറത്തു പോയതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ അതിന്റെ പ്രത്യാക്രമണം അടുത്ത ഘട്ടത്തിലേക്ക് തിരിക്കുകയാണ്. ഇത്തരം ഒരു ആക്രമണത്തെ അമേരിക്ക എങ്ങനെ നേരിടുമെന്നത് ഒരു ചോദ്യമായി തുടരുകയാണ്.